എസ് എൻ പുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പൊങ്കാല സമർപ്പണം ഭക്തിസാന്ദ്രമായി. എസ് എൻ പുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പൊങ്കാല സമർപ്പണം ഭക്തിസാന്ദ്രമായി. മംഗല്യ സൗഭാഗ്യം, കുടുംബ ഐക്യം, ഐശ്വര്യലബ്ധി, നവഗ്രഹ ദോഷ നിവാരണത്തിനുമായി വ്രതശുദ്ധിയോടുകൂടി സ്ത്രീജനങ്ങൾ പുത്തൻകലങ്ങളിൽ നൈവേദ്യം ഭഗവാൻ സമർപ്പിക്കുന്ന ചടങ്ങാണ് പാൽപ്പൊങ്കാല. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹരിനാരായണൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി മഹേഷ് ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ പത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹരിനാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊങ്കാല അടുപ്പിൽ ദീപം തെളിയിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പൊങ്കാല സമർപ്പണം നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. പാൽപ്പൊങ്കാല സമർപ്പണത്തോടെ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ അഷ്ടമിരോഹിണി മഹോത്സവത്തിനാണ് സമാപനമായത്.
എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം ഹരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അതു വന്നിട്ടീ വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൻ മുമ്പേ കഴിച്ചു നാം. എത്രയും പണിപ്പെട്ടിങ്ങു മാതാവിൻ ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാലും പത്തു മാസം വയറ്റിൽ കഴിഞ്ഞുപോയി പത്തു പന്തിരാണ്ടുണ്ണിയായിട്ടുപോയി. തന്നെ താനഭിമാനിച്ചു പിന്നീടം തന്നെ താനറിയാതെ കഴിയുന്നു. ഇത്ര കാലമിരിക്കുമിനിയെന്നും സത്യമോ.
അങ്ങനെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് നടന്നതായ പാൽപ്പൊങ്കാല കുടുംബജീവിതത്തിൻ്റെ ഐശ്വര്യത്തിന് സമൃദ്ധിക്കും ഭഗവാൻ ജന്മാഷ്ടമി കഴിഞ്ഞ് ഭക്തന്മാർ സമർപ്പിക്കുന്ന ആ പൊങ്കാലയിൽ വന്ന് ഭഗവാൻ വിളയാടി ഈ നാടിൻ്റെ എല്ലാവിധത്തിലുള്ള രോഗദുരിത ശാപതാപങ്ങളും മാറി ഐശ്വര്യ സമ്പൽ സമൃദ്ധി കുടുംബജീവിതം നമുക്ക് ഇവർക്കുണ്ടാകാനായിട്ട് ഭക്തന്മാർ ഭക്ത്യാദരപൂർവ്വം തൊഴുകൈയോടുകൂടി ആ പാലൊഴിച്ച് അതിൻ്റെ തുണക്കലരിയിട്ട് വേവിച്ച് സമർപ്പിക്കുന്ന പൊങ്കാല നിവേദ്യം സമർപ്പി ഭഗവാനായിട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഇതിനെ അതിൻ്റെ ആ നിവേദ്യാധികാരങ്ങളെല്ലാം ഭഗവാനായിട്ട് സമർപ്പിക്കാനായിട്ട് ഭഗവാനെ ഇവിടെ നിന്നും എഴുന്നള്ളിക്കുകയാണ്. ഇനിയും വരും കാലങ്ങളിൽ ഇരുപത്തി പന്ത്രണ്ട് പ്രാവശ്യം ഈ ശ്രീമൽ പാൽപ്പൊങ്കാലയിൽ നമ്മൾ കൊണ്ട് ഉദ്ദിഷ്ട കാര്യസിദ്ധിയും സമ്പൽ സമൃദ്ധി സൗഭാഗ്യങ്ങളൊക്കെ വന്ന് നമ്മുടെ ജീവിതം നിർണ്ണുവാനായിട്ട് സാധിക്കും. ഇങ്ങനൊരു അവസരം നമ്മുടെ ഈ ചേർത്തല താലൂക്കിൽ ഈ കരപ്പുറം ദേശത്ത് ആദ്യമായിട്ടൊരു ക്ഷേത്രത്തിൽ ഇങ്ങനൊരു പാൽപ്പൊങ്കാല നടക്കുന്ന അപൂർവമായ ക്ഷേത്രങ്ങൾ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. എല്ലാ തരത്തിലും അനുഗ്രഹീയമായിരിക്കുന്ന ചൈതന്യം ഉൾക്കൊള്ളുന്നതായ ആ ഭഗവാൻ കൊച്ചു ഗുരുവായൂരെന്ന് പറയുന്ന ആ നാമധേയത്തിൽ തന്നെ ഇവിടെ പാർത്ത് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് തയ്യാറാകുന്നു. അതിനൊക്കെ ഇനി നിർലോഭമായിരിക്കുന്ന ആ ഏതൊരു ഭക്തന്മാരുടെയും സമീപനം അതുപോലെ തന്നെ സഹകരണം ഉണ്ടാകണമെന്ന് വിനീതപൂർവ്വം.